കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വ്യാപനത്തിനും അക്രമത്തിനുമെതിരെ ജവഹർ ബലമഞ്ച് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നാളെയുടെ വാഗ്ദാനമായ യുവതലമുറയെ നശിപ്പിക്കുന്ന തരത്തിലുള്ള ലഹരി ഉപയോഗ വ്യാപനത്തിനും കേരളത്തിൽ അതുമൂലം നടക്കുന്ന അക്രമങ്ങൾക്കും എതിരെയാണ് ജവഹർ ബാൽമഞ്ച് കട്ടപ്പന ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സിഗ്നേച്ചർ ക്യാമ്പയിൻ സംഘടിപ്പിച്ചത്. കട്ടപ്പന പള്ളിക്കരയിൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് തോമസ് മൈക്കിൾ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒൻപത് വർഷക്കാലമായി ഈ സംസ്ഥാനത്തുണ്ടായിരിക്കുന്ന ലഹരി കേസുകളുടെ വർധനവ് ഇരുന്നൂറ് ശതമാനത്തിലധികമാണ്. ലഹരി കേസുകളുണ്ടായിരിക്കുന്ന വർധനവ്, ലഹരി കേസുകളുടെ പേരിലുണ്ടായിരിക്കുന്ന അക്രമ സംഭവങ്ങൾ അഞ്ഞൂറ് ഇരട്ടി വരെ വർദ്ധിച്ചിരിക്കുകയാണ്. ഈ നിലയിൽ ഈ സംസ്ഥാനത്തെ യുവതലമുറയെ നശിപ്പിച്ചുകൊണ്ട് ലഹരിക്ക് അടിപ്പെട്ട പുതിയൊരു സമൂഹം നമ്മുടെ നാടിന് വലിയ കുഴപ്പം സൃഷ്ടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് സമൂഹ മനസാക്ഷി ഉണർത്തുക എന്ന ലക്ഷ്യത്തോടുകൂടി പ്രതിപക്ഷത്തിന്റെ നേതൃത്വത്തിൽ
നോ ഡ്രഗ്സ് നോ ക്രൈം എന്നതായിരുന്നു പരിപാടിയുടെ സന്ദേശം. യുവസമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരി കേരളത്തിൽ സുലഭമായ കാലത്തിൽ ലഹരിക്കെതിരെ നടപടി സ്വീകരിക്കേണ്ട ഭരണകൂടം നിഷ്ക്രിയമായിരിക്കുകയാണ് എന്ന് നേതാക്കൾ ആരോപിച്ചു. ജവഹർ ബാൽമഞ്ച് ബ്ലോക്ക് പ്രസിഡന്റ് കെ എസ് സജീവ് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കമുട്ടിൽ മുഖ്യപ്രഭാഷണം നടത്തി. ഷാജി വെള്ളമാക്കൽ, M M Santhosh, Prashant Raju, K A Mathew, Jose Anakkalingal, Shamej K George, P S Marydasan, K D Radhakrishnan, C M Thankachan, Biju Punnoli, Shibu Puthenpurackal, Shajan Abraham തുടങ്ങിയവർ പങ്കെടുത്തു. നിരവധി സ്കൂൾ കുട്ടികളും അധ്യാപകരും പൊതുജനങ്ങളും ഉൾപ്പെടെ നിരവധി ആളുകൾ സിഗ്നേച്ചർ ക്യാമ്പയിനിൽ പങ്കെടുത്തു. News bureau, Kattappana.